Hello dears, welcome back our channel. ഇന്ന് നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ പേജ് നമ്പർ 9-ാമത്തെ പേജിലുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അവർ ബഡേ കോ തോ छोटे का ध्यान रखना ही पड़ता है, മാം കെ is കഥൻ സെ ആപ് ക്യാ സമജ്തേ ഹേ? അതായത് മുതിർന്നയാൾ തന്നെയാണ് അനുജൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അമ്മയുടെ ഈ പറച്ചിലിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. മാം അപ്പനെ ചോട്ടെ ബച്ചേ കാ ഉത്തരദായിത്വ ബഡേ ബച്ചേ കോ ദേത്തി ഹേ, ഉസ്സെ ബച്ചോം കെ മൻ മേ ഭായിചാര കാ ഭാവ് ബഡാത്താ ഹേ. അമ്മ തൻ്റെ ഇളയ മകൻ്റെ ഉത്തരവാദിത്വം മൂത്ത മകന് നൽകിയിട്ടുണ്ട്. അതിനാൽ കുട്ടികളുടെ മനസ്സിൽ സാഹോദര്യ ഭാവന വർദ്ധിക്കുന്നു. ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. natkhat കുച്ച് സ്യാദാ he natkhat he, ഐസ ക്യോം കഹാ ഗയാ ഹേ? നമ്മുടെ natkhat കുറച്ച് കൂടുതൽ വികൃതിയായിട്ടുണ്ട്, എന്തുകൊണ്ടാണിങ്ങനെ പറയുന്നത്? നമുക്ക് നോക്കാം ആൻസർ. രാസ്തേ സേ ചൽത്തെ വക്ത് natkhat പോക്കർ കെ പാനി കി മച്ഛലിയാം our ബത്തങ്കെ ദേഖ് കർ രുക്താ ഹേ, ബർഗദ് കി ജഡേ പക്കട് കർ झूलता है, खेत में घुसकर खाने की चीज़ें खोजता है, बाग से आम और अमरूद तोड़ता है, ऐसी शरारतें देखकर ऐसा कहा गया है. നമ്മുടെ natkhat എന്തൊക്കെയാ ചെയ്തിരുന്നേ? വഴിയിൽ കൂടെ പോകുമ്പോൾ, വഴിയിലൂടെ നടക്കുന്ന സമയത്ത് natkhat കുളത്തിലെ വെള്ളത്തിലുള്ള മീനുകളെയും താറാവുകളെയും നോക്കി നിൽക്കാറുണ്ട്. പിന്നെ ആൽമരത്തിൻ്റെ വേരുകളിൽ പിടിച്ച് ആടാറുണ്ട്. വയലിൽ ഇറങ്ങി കഴിക്കാനുള്ള സാധനങ്ങൾ തിരയാറുണ്ട്. പൂന്തോട്ടത്തിൽ നിന്ന് മാങ്ങയും പേരക്കയും പൊട്ടിച്ചെടുക്കാറുണ്ട്. ഇത്തരം കുസൃതികൾ കണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഇതിൻ്റെ ആൻസർ അതേപോലെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ അതെടുത്ത് എഴുതിയാൽ മതിയാകും. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, കപ്പടെ സുഖാനെ കെ ലിയെ ദോനോ ഭായിയോം നെ ഏക് ഉപായ് കിയാ അവർ ക്യാ ക്യാ ഉപായ് ഹോ സക്തേ ഹേ? വസ്ത്രങ്ങൾ ഉണങ്ങാനായി രണ്ടു സഹോദരന്മാരും ഒരു സൂത്രം ഉപയോഗിച്ചു. വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? നമുക്ക് ആൻസർ നോക്കാം. കപ്പടെ ധൂപ്പ് മേ ബിഛായേ, അതുപോലെ പങ്ക് കെ നീച്ചെ ബിഛായേ. വസ്ത്രങ്ങൾ വെയിലത്ത് വിരിക്കാം, ഫാനിൻ്റെ താഴെയും വിരിക്കാം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ പാഠഭാഗത്തുള്ളത്. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
കൂട്ടുകാരെ, ഇനി നമുക്ക് കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, jhatpat our natkhat കോൻ കോൻ ദേ? ആരൊക്കെയാണ് jhatpat അതുപോലെ natkhat? ആൻസർ ഇതാണ്, jhatpat ബഡാബായി our natkhat ചോട്ടാബായി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വേ കോൻസി കക്ഷാമേ പഠിത്തേതേ? അവർ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ആൻസർ jhatpat പാഞ്ചവീമേം our natkhat തീസരീമേം. അടുത്ത ക്വസ്റ്റ്യൻ, ഉൻകാ സ്കൂൾ കഹാം ദാ? അവരുടെ സ്കൂൾ എവിടെയാണ്? ആൻസർ ഉൻകാ സ്കൂൾ ദൂസരെ ഗാവ് മേ ദാ. അവരുടെ സ്കൂൾ ദൂസരെ വേറെ ഒരു ഗ്രാമത്തിലാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, വേ സ്കൂൾ കൈസേ ചൽത്തേതേ? അവർ സ്കൂളിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ആൻസർ വേ പൈതൽ ചൽത്തേതേ. അവർ നടന്നിട്ടാണ് പോകുന്നത്. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ ജാത്തേ വക്ത് ഉനെ ക്യാ ക്യാ ചീസേ മിൽത്തി the? സ്കൂളിൽ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അവർ കാണുന്നത്? ആൻസർ പോക്കർ, ബർഗത്, ഗേത്ത്, ബാഗ്, നാല our നദി. കുളം, ബനിയൻ ട്രീ, വയൽ, പൂന്തോട്ടം, അരുവി, നദി. ഇത്രയുമാണ്. കൂട്ടുകാരെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. jhatpat our natkhat കൈസേദേ? അവരെങ്ങനെയുള്ളവരായിരുന്നു? ആൻസർ jhatpat സബി ബാത്തോ മേ തേസ് the our natkhat ധീരെ. jhatpat എല്ലാ കാര്യത്തിലും ഭയങ്കര സ്പീഡുള്ളവനും natkhat ഭയങ്കര സ്ലോവുമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, natkhat കെ ബാരെ മേ ശിക്കായത്ത് കർത്തേ വക്ത് മാംനെ jhatpat സേ ക്യാ കഹാ? നട്ട്കട്ടിനെ കുറിച്ച് അമ്മയോട് പരാതി പറഞ്ഞപ്പോൾ അമ്മ എന്താണ് ജട്ട്പട്ടിനോട് പറഞ്ഞത്? ആൻസർ ഇതാണ്, ബഡേ കോ തോ ചോട്ടെ കാ ധ്യാൻ രഖ്നാ ഹി പടുത്താ ഹേ. വലിയവർ ചെറിയവരെ നോക്കേണ്ടി വരും എന്നതാണ് അമ്മ പറഞ്ഞത്. അടുത്തത്, natkhat നദി കിനാരെ ക്യോം ഗയ? natkhat എന്തിനാണ് നദിയുടെ തീരത്തേക്ക് പോയത്? അതിൻ്റെ ആൻസർ ഇതാണ്, natkhat കാഗസ് കി നാവേം ബഹാനെ കെ ലിയെ നദി കിനാരെ ഗയേ. natkhat കടലാസ് വഞ്ചി വെള്ളത്തിൽ ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് നദീതീരത്തിലേക്ക് പോയത്. അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കോൻ പാനി മേ ഗിര? ആരാണ് വെള്ളത്തിൽ വീണത്? ആൻസർ natkhat. പത്താമത്തെ ക്വസ്റ്റ്യൻ, കിസ്നെ natkhat കോ ബച്ചായ? ആരാണ് നട്ട്കട്ടിനെ രക്ഷിച്ചത്? ആൻസർ jhatpat. ഗീലെ കപ്പടെ സൂക്കിനെ കെ ലിയെ ഉനോംനെ ക്യാ കിയാ? നനഞ്ഞ വസ്ത്രം ഉണക്കുന്നതിന് വേണ്ടി അവരെന്താണ് ചെയ്തത്? ആൻസർ വേ തേസി സേ ദൗടെ. അവർ സ്പീഡിലോടി. ദൗഡിനേക്ക ഉപായ് കിസ്നെ കഹ? ആരാണ് ഓടാമെന്ന ഉപായം പറഞ്ഞത്? ഉത്തരം നട്ട്ഖട്ടിനെ.
Natkhat K മത് മേ ഗിട്ടി ചലാനെ മേ കോൺ സി ഗിട്ടി കി സറൂറത്ത് ഹേ? നട്ട്കട്ടിൻ്റെ അഭിപ്രായത്തിൽ കല്ലെറിയാൻ എന്തു തരം കല്ലാണ് ഉപയോഗിക്കേണ്ടത്? ആൻസർ ഹൽക്കി our ചിക്കനി ഗിട്ടി. അപ്പോൾ നമ്മൾ കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ പാഠത്തിലുള്ള ഒട്ടുമിക്ക ആക്ടിവിറ്റീസും അതുപോലെ പാഠവും നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഹോംവർക്കായി കിട്ടുന്ന ഡയറിയൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.